ഹലോ ഗൈസ്, എൻ്റെ കഴിഞ്ഞ ഷോർട്സ് കണ്ടവർക്ക് മാത്രമേ ഇപ്പോൾ ഇടുന്ന ഈ വീഡിയോ കണ്ടാൽ എന്തെങ്കിലും മനസ്സിലാകത്തുള്ളൂ. അന്ന് നേരത്തെ കഴിഞ്ഞ ഷോർട്സിൽ കണ്ട ആ കാടിന് ശേഷം നമുക്ക് പോകേണ്ടത് ഈ കാടുകൾക്കിടയിലൂടെയാണ്. കാടല്ല സത്യത്തിൽ ഇത് സത്യത്തിൽ റബ്ബർ നേഴ്സറിയാണ്. ഇതിൻ്റെ ഇടവഴി നമ്മൾ അക്കരെ കയറി ആ മലയിലെത്തണം. മലയല്ല, ആ കുന്നുംപൊക്കത്തെത്തണം. അപ്പം നമുക്ക് പോകാം അല്ലേ? ഇതിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. വല്ല പാമ്പോ പഴുതാരോ ഉണ്ടോ നോക്കിയാൽ മതി, അല്ലാണ്ട് പേടിക്കാനൊന്നുമില്ല. എന്തായാലും പോകാം. പണിക്കാരി ചേച്ചിമാരുണ്ടെന്ന് തോന്നണം, ശബ്ദം എവിടെയോ കേൾക്കുന്നുണ്ട്. പണിക്കാരി ചേച്ചിമാരുണ്ടെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ ഓഫാക്കും, എന്നിട്ട് ഡീസൻ്റായിട്ട് നടന്നു പോകും. കണ്ടോ, നടന്ന് നടന്ന് ചെറിയൊരു വഴിയുണ്ട് ഇവിടെ. ഇങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ അതുപോലെ ഇല്ല, ഫുള്ള് റബ്ബർ നേഴ്സറിയാണ്. അപ്പം നമുക്ക് ഈ കാണുന്ന വഴിച്ചാലിലൂടെ പോകാം. മഴയത്ത് ഇതുവഴി പോകാൻ ഒട്ടും പറ്റത്തില്ലേ, നമ്മൾ ഫുള്ള് കുളിക്കും. അല്ല പാമ്പോ പഴുതാരി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. My God. Okay, കുറച്ച് ദൂരം നടക്കാനുണ്ട്. അതുവരെ ക്ഷമയുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോവുക. അല്ലെങ്കിലും ആരും ഇപ്പോൾ വീഡിയോ ഒന്നും കാണാറില്ല. എന്ത് പറ്റിയെന്നറിയത്തില്ല, നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്നാലും സാരമില്ല, ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല, നടക്കാനുള്ള വഴിയാണ് ശ്രദ്ധിക്കുന്നുള്ളൂ. ഇവിടെ ഒന്നും പിന്നെ വലിയ കുഴപ്പമില്ല. ഫുള്ളിങ്ങനെ നോക്കിയാൽ നല്ല രസമാണ്. പക്ഷെ ഇങ്ങനെ നോക്കിയാൽ വളരെ ഇതാ ഇവിടെ പിന്നെ കുഴപ്പമില്ല. പിന്നെ അങ്ങോട്ടും വഴിയുണ്ട്, ഇങ്ങോട്ടും വഴിയുണ്ട്. അവിടെയൊക്കെ മണ്ണിടിഞ്ഞു പോയതാണ് ഇതെല്ലാം. ഈ മല കയറി ചെന്നാൽ എൻ്റെ വീട്. അപ്പം ഇതുവഴി ഒന്ന് കടന്നു പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. റിസ്ക്കൊന്നുമില്ല, ഇതെല്ലാം അങ്ങ് മാറ്റിയിട്ട് അങ്ങ് പോവുക. അല്ല എന്തെന്നു അമ്മ. എത്തിപ്പോയിരിക്കുന്നു നമ്മൾ. എൻ്റെ അച്ഛൻ എന്നും ഇതുവഴിയാണ് പണിക്ക് പോകുന്നത് ഗൈസ്. അച്ഛൻ പോയിട്ട് തന്നെ ഈ വഴി ഇത്രയും തെളിഞ്ഞ്. നമ്മളൊരു സ്ഥലത്തെത്തി. അങ്ങോട്ടൊക്കെ നോക്കിയാൽ പേടിയാവും. അതെല്ലാം കൊക്കോ തോട്ടമാണ്. അങ്ങോട്ടൊന്നും ഞാൻ പോകത്തേ ഇല്ല. പണ്ടൊന്നും ഇങ്ങോട്ടേ വരത്തില്ലായിരുന്നു. കാരണം ശരിക്കും പേടിയാവും, ആരെങ്കിലും കൊന്നിട്ടാൽ പോലും അറിയില്ല, അതുപോലെ പേടിയാവും. അതിൻ്റെ ഉള്ളിലൊരു വീടൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ കണ്ടാൽ പേടിയാവും. നമുക്ക് എത്രയും പെട്ടെന്ന് പോയേക്കാം. ഇവിടെയൊക്കെ മണ്ണായിരുന്നേ, വെള്ളം മണ്ണെടുത്ത് കളഞ്ഞു. അപ്പോൾ കുറച്ച് വെട്ടം തെളിച്ചൊക്കെ ഉണ്ട്. നമുക്ക് ഇപ്പം പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മൾ കിടന്നു വന്ന ആ റബ്ബർ നഴ്സറി. ഈ കയറ്റം കയറി ചെന്നാൽ എൻ്റെ വീടാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോ കാണാം.